വാർദ്ധക്യമുള്ളവരെ ഒരിക്കലും വീട്ടിലിരുത്തരുത്. അവർ ഒരുപക്ഷെ വരുന്നില്ല എന്ന് നിർബന്ധിക്കും. മക്കളെ നിങ്ങൾ പോയിട്ട് വാ, ഉപ്പയ്ക്ക് എന്തിന്, നിങ്ങൾ പോയിട്ട് വരികയറി. അങ്ങനെ അനുവദിക്കരുത്. ഉപ്പ വരണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഷർട്ടെടുത്ത് ഇടിയിപ്പിച്ച് ചെരുപ്പെടുത്ത് കാലിലിട്ട് കൊടുത്തിട്ട് വരാൻ പറഞ്ഞ് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ ഉപ്പയെ പിടിച്ച് വലിച്ച് നമ്മളോ പേരക്കുട്ടികളൊക്കെ നിർബന്ധിച്ചാൽ ഉപ്പ വരും, ഉമ്മ വരും. അങ്ങനെ കടൽക്കരയിലൊക്കെ കൊണ്ടുപോകണം. അങ്ങനെ നല്ലൊരു ഹോട്ടലിലൊക്കെ എപ്പോഴൊക്കെ കൊണ്ടുപോകണം. ഒന്നിച്ചൊരു സെൽഫിയൊക്കെ എടുക്കണം. ഒരുപക്ഷെ ജീവിതത്തിനകത്ത് അവർ നിർബന്ധിച്ചാൽ അവർ വരും. അവരുടെ വിചാരം എന്താ, നടക്കാനൊന്നും പറ്റുന്നില്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, തിരിച്ചു വന്ന കാലിൽ നീരൊക്കെ കയറും, നമുക്കൊരു ബുദ്ധിമുട്ടാകുമെന്ന് കരുതിക്കൊണ്ടാ നിങ്ങൾ പോയി വരികയെന്ന് പറയണേ. അത് നിർബന്ധിച്ചാൽ തീർച്ചയായിട്ടും അവർ വന്നോളും. വാർദ്ധക്യങ്ങളെ എപ്പോഴും ചേർത്ത് പിടിക്കണം. കുറഞ്ഞ സമയം മാത്രമേ അവർക്കുള്ളൂ. ആ സമയത്ത് അവരെ ബലപ്പെടുത്തണം. അവരുടെ പോക്കറ്റിനകത്തൊക്കെ നല്ല പൈസ വെച്ച് കൊടുക്കണം. അവരുടെ പോക്കറ്റിനകത്ത് എപ്പോഴും നമ്മുടെ സമ്പാദ്യത്തിൻ്റെ വിയർപ്പിൻ്റെ ദശാംശം നമ്മുടെ വീട്ടിനകത്ത് ഉപ്പയുടെ പോക്കറ്റിൽ വരണം. ഒരു കാലഘട്ടത്തിൽ വീടിനകത്ത് നിറഞ്ഞു നിന്ന ജരാനര ഇന്ന് ബാധിച്ചപ്പം ഒരുപക്ഷെ അപ്പൻ, അച്ഛൻ, ഉപ്പ ഏകാന്ത പതികനായി പൂമുഖവാതിക്കൽ ഒറ്റയ്ക്കിരിക്കുന്നവനായി മാറി. ഉപ്പയ്ക്ക് കുറച്ച് സുഹൃത്തുക്കളേ ഉള്ളൂ. ഉപ്പയ്ക്ക് മാക്സിമം പോയ വീടിൻ്റെ മുമ്പിലുള്ള ആ കവലയിൽ അമിതാക്കാൻ്റെ ചായപ്പീടി വരെ ഉപ്പയ്ക്ക് നടത്തമുള്ളൂ. അവിടെ പോയി വർത്താനം പറഞ്ഞ് ചായ കുടിച്ച്, മധുരമില്ലാത്ത ചായ കുടിച്ച് ഉപ്പ തിരിച്ചു വരും. വേണം ഉപ്പ ഇടുന്ന പള്ളിയിലൊന്ന് പോകും. ഇത്രയേ ഉള്ളൂ ഉപ്പയുടെ ബന്ധം. അങ്ങനെ ഉപ്പയെ അങ്ങനെ ഒറ്റയ്ക്ക് തളച്ചിടരുത്. സൗഹൃദങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും യാത്രകളിലേക്കും ഉപ്പയെ കൂടെ കൂട്ടണം. ഉപ്പയുടെ പോക്കറ്റിന്റെ വീടിന്റെ മുറ്റത്തൊരാൾ വന്നിട്ട് സഹായം ചോദിച്ചാൽ ഉപ്പ വീട്ടിനകത്തേക്ക് മുഖം തിരിച്ചിട്ട് എടിയേ എന്ന് വിളിക്കാൻ ഇടവരുത്തരുത്. നമ്മൾ ഉപ്പയുടെ പോക്കറ്റിനെ നിറച്ചു കൊടുക്കണം. ഉപ്പയുടെ പോക്കറ്റിനെ നിറച്ചു കൊടുക്കണം, ബലപ്പെടുത്തണം ഉപ്പയെ. അങ്ങനെ അധികാരത്തിന്റെ ചെങ്കോലുകൾ നഷ്ടപ്പെട്ടിട്ടില്ല ഉപ്പയ്ക്കെന്ന് തിരിച്ചറിവുണ്ടാകണം. ഒരാൾ വീട്ടിലേക്ക് വരുമ്പം 80 വയസ്സായ ഉപ്പയുടെ പോക്കറ്റിനകത്തുനിന്നും മകൻ കൊടുത്തിരിക്കുന്ന വിയർപ്പിന്റെ ദശാംശം എടുത്തു കൊടുത്ത് അഭിമാനത്തോടുകൂടി ഉപ്പയ്ക്ക് കൊടുക്കാനുള്ള ശക്തിയും ആർജവും ഒക്കെ നമ്മൾ പകർന്നു കൊടുക്കണം. ഞാൻ യൂസഫ് അലിയുടെ ബയോഡാറ്റ കണ്ടിട്ടുണ്ട്. ആ ബയോഡാറ്റ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയതാണ്. ആ ബയോഡാറ്റ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഒരു 10-50 ചോദ്യങ്ങളുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ പേര്, ഊര്, ഭാഷ, പറമ്പ്, എക്സ്പീരിയൻസ്, എക്സ്പെരിമെന്റ്. അങ്ങനെ ചോദിച്ചിട്ട് 25-ാമത്തെ ചോദ്യം ഉമ്മയുണ്ടോ, 26 ഉമ്മയുടെ പേരെന്താ, 28 ഉമ്മയ്ക്ക് അസുഖമുണ്ടോ, 29 നിങ്ങളുടെ അഭാവത്തിൽ നാട്ടിൽ ആരാ ഉമ്മയെ സംരക്ഷിക്കുന്നു, 30 എൻ്റെ സ്ഥാപനം താങ്കൾക്ക് തരുന്ന ശമ്പളത്തിൽ മുടക്കം വരാതെ ഉമ്മയുടെ പേരിൽ എത്ര ശതമാനം തുക താങ്കൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും ചോദിക്കുന്നുണ്ട്. എത്ര ശതമാനം തുക അയച്ചു കൊടുക്കും ഉമ്മയുടെ പേരിൽ നാട്ടിലേക്കെന്ന്. ഉമ്മയ്ക്ക് അവകാശമുണ്ട്. മകൻ്റെ വിയർപ്പിൻ്റെ സമ്പാദ്യത്തിൻ്റെ അവകാശി ഉമ്മയും ഉപ്പയുമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളൊക്കെ വിചാരിക്കും, എന്തിനാ ഉമ്മയ്ക്ക് പൈസ, എന്തിനാ ഉപ്പയ്ക്ക് പൈസ, എന്തിനാ ഉപ്പ വലിയ പാൻറ്റോ ഷർട്ടോ ജീൻസോ യാത്രയോ ടൂറോ ഒന്നും പോയിക്കോ, എണ്ണ അടിക്കാനോ പെട്രോൾ അടിക്കാനോ ഒന്നും ഉപ്പയ്ക്ക് ആവശ്യമില്ലല്ലോ. ഉപ്പ ഷേവ് പോലും ചെയ്യണില്ലല്ലോ. പിന്നെ എന്തിനാ ഉപ്പയ്ക്ക് എന്തിനാ പൈസ? ഉപ്പയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നില്ലേ? ഉപ്പയ്ക്ക് വീട്ടിൽ പാലിയേറ്റീവുകാരുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാമല്ലേ? അല്ല, അധികാരത്തിന്റെ ചെങ്കോലുകൾ ഉപ്പയുടെ കയ്യിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ലെന്ന തിരിച്ചറിവുണ്ടാവണമെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു വിഹിതം ഉപ്പയുടെ പോക്കറ്റിൽ വെച്ചു കൊടുക്കണം. ഉപ്പയ്ക്ക് അധികാരത്തിനെ ഇങ്ങനെ പകർന്നു കൊടുക്കണം.